ഒരുപാട് ആളുകൾ ഇനി ഉമ്മയെ തേടി ഇവിടെ വരും. കാരണം ഇങ്ങനെ ഒരു ഉമ്മ ഒരിടത്തും ഉണ്ടാവില്ല. മരിച്ചുപോയ മകന്റെ ആഗ്രഹത്തിന് വേണ്ടി ഉമ്മ അതേ പണിയെടുക്കുക.
ഞാൻ ജീവിക്കുന്നത് അതിനു വേണ്ടി.
അവന്റെ ആഗ്രഹം എങ്ങനെ നിറവേറ്റാം എന്നുള്ളതാണ്.
എൻ്റെ എന്നുവെച്ചാൽ ഓരോ പേഷ്യൻറ്റിനും ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോ രക്ഷകർത്താക്കൾക്കും ഞാൻ ഈ കാശ് അയക്കുമ്പോൾ അതിലൂടെ ഞാൻ എൻ്റെ പൊന്നുമോനെ കാണുന്നുണ്ട്. അവൻ്റെ വളർച്ചകൾ, അവൻ്റെ സന്തോഷം, അവൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ മുഖമാണ് എൻ്റെ മനസ്സിൽ തെളിയണത്. അത് പടച്ചവൻ എനിക്ക് ആയുസിട്ട് തരും വരെയും എൻ്റെ ജീവൻ ഇരിക്കുന്നിടത്തോളം ഈ തട്ടുകട അങ്ങനെയുള്ള രോഗികൾക്ക് വേണ്ടിയാണ് ഞാൻ നടത്തുന്നത്, അല്ലാതെ എനിക്ക് വേണ്ടിയല്ല.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിൽക്കുന്നത് തിരുവനന്തപുരത്ത് മണക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മണക്കാട് ഇവിടെ ഒരു ജുമാ മസ്ജിദ് ഉണ്ട്, സ്കൂളുണ്ട്, മണക്കാട് സ്കൂളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തൊട്ടടുത്ത് ജുമയുടെ ഓപ്പോസിറ്റായിട്ടൊരു ഉമ്മ നടത്തുന്ന തട്ടുകട. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കുറേ ദിവസങ്ങളായി എനിക്ക് വരുന്ന ഒരു കമൻ്റായിരുന്നു ഈ ഉമ്മയെ പറ്റിയിട്ട്, ഉമ്മയുടെ ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. വെറുതെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാൾ മാത്രമല്ല കേട്ടോ ഉമ്മ. ഉമ്മയുടെ മകൻ ഒരു 2 വർഷം മുന്നേ മരിച്ചുപോയി ബൈക്ക് അപകടത്തിൽ. ആ മോൻ്റെ ഒരാഗ്രഹമായിരുന്നു പാവങ്ങളെ സഹായിക്കണം എന്നുള്ള. ആ ആഗ്രഹം മകൻ്റെ മരണശേഷം തട്ടുകട നടത്തിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മയാണ് കേട്ടോ. ശരിക്കും സങ്കടവും ഒക്കെ വരുന്ന ഒരവസ്ഥയാണ്. ഉമ്മ കഥ പറയുന്ന സമയത്ത് കണ്ണ് നിറഞ്ഞിട്ട് നമുക്കത് കണ്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. എന്നാലും ഉമ്മയെ പറ്റി ഒരു അഭിമാനവും തോന്നുന്നുണ്ട്. ഈ പ്രായത്തിലും തട്ടുകട നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടണ പൈസ ഉമ്മയ്ക്ക് ജീവിക്കാനുള്ള വളരെ കുറച്ച് തുച്ഛമായ പൈസ മതി. അത് കഴിഞ്ഞ് ബാക്കി കിട്ടുന്ന പൈസ ക്യാൻസർ രോഗികൾക്കും ചികിത്സാ സഹായം ചോദിക്കുന്നവർക്കും അനാഥർക്കും ഒക്കെ ഉമ്മ അയച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഉമ്മയെ കൊണ്ട് പറ്റുന്നത് പോലെ എത്തിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ ഉമ്മയുടെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഉമ്മ പാവപ്പെട്ടവരെ സഹായിക്കാന്നൊരു ഉദ്ദേശത്തിലും കൂടിയാണ് കട തുടങ്ങിയത് അല്ലേ?
ആണ്
എങ്ങനെയാ ഇങ്ങനെ ഒരു കാര്യത്തിലോട്ട് വരണേ?
ഇങ്ങനെ എൻ്റെ മരണപ്പെട്ട മകൻ ആക്സിഡന്റ് 19 വയസ്സുള്ള കൊച്ച് സയ്യിദലി എന്നുള്ള പേര്. അപ്പോൾ അവന് ആഗ്രഹം വൃദ്ധരെ സഹായിക്കുക, അവന് ജോലിയാകുമ്പോഴത്തേക്ക് വൃദ്ധരെ സഹായിക്കുക, അതേപോലെ തന്നെ അനാഥയായ കുട്ടികളെ സംരക്ഷിക്കുക എന്ന്. എനിക്ക് എൻ്റെ ഗുരുനാഥൻ എൻ്റെ മകനാണ്. എൻ്റെ മകന് വാപ്പ ഉണ്ട്. അവൻ ഗർഭിണിയായിരിക്കുമ്പോൾ 2-ാം മാസത്തിൽ എന്നെ ഉപേക്ഷിച്ച് പോയതാണ്, കുടുംബ പ്രശ്നമായിട്ടുള്ളത്. എൻ്റെ മോൻ്റെ ആഗ്രഹം സാധിക്കാതെ പോയല്ലോ. അവനൊരു ജോലിക്കാരനായിരുന്നെങ്കിൽ അവൻ 10 പേർക്ക് അല്ലെങ്കിൽ 2 പേർക്കെങ്കിലും അവൻ്റെ കാര്യം ചെയ്ത് അവൻ സന്തോഷമായിട്ട് യാത്രയായന. അവന് സാധിക്കാതെ പോയത്. പടച്ചവനെ, എനിക്ക് ഇനി അതിനോട് വഴി തരണം, എനിക്ക് ആരോഗ്യത്തിനെ തരണം, എനിക്ക് പുനരൊരു ജീവനെ തരണം. അതുപോലെ എനിക്ക് ജോലി ചെയ്ത് ഈ പാവപ്പെട്ടവരെ സഹായിക്കാനുള്ളൊരു വഴി എനിക്ക് തെളിയിച്ച് തരണേ എന്ന് എപ്പോഴും ദുആ ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഒരു തട്ടുകട തുടങ്ങണമെന്ന് തോന്നി. അങ്ങനെയാണ് മോളെ ഞാൻ ഇവിടെ വന്നത്. ഇപ്പം ഞാൻ ജീവിക്കുന്നതും ഇപ്പം ഓരോരുത്തരും എൻ്റെ മോൻ്റെ പേരിലാണ് എന്നെ കാണുന്നത്.
ഉമ്മാനെ
ഉമ്മയെ അറിയണതും. എനിക്കിനി ഒരാഗ്രഹമേ ഉള്ളൂ, എൻ്റെ മോൻ്റെ ആഗ്രഹം പോലെ എനിക്ക് ഈ തട്ടുകടയിലത്തേക്ക് ഒരു ചെറിയ സെറ്റപ്പ് പോലെ ചെയ്തിട്ട് മമ്മൂസ് തട്ടുകട പേരെഴുതി വയ്ക്കണം, മോൻ്റെ പേര്.
പേരെഴുതി വെക്കണം, മോന്റെ പേര്. ആ ആ
കാര്യം മമ്മൂസ് എന്ന് അവൻ സ്വയം ഇട്ട പേര്.
ആ അവൻ ഇട്ട പേരാ. ആ ആ
ആ പക്ഷെ ഈ തട്ടുകട ഉമ്മ നടത്തുന്നത് ഇത് ഈ ഒരു ഉദ്ദേശം, എൻ്റെ മോൻ്റെ ആഗ്രഹം സാധിക്കുക.
അപ്പൊ നമ്മളങ്ങനെ ഒരുപാട് പേരെ സഹായിച്ചു അല്ലേ?
ആ ഒത്തിരി പേര്, ഒരുപാട് പേരാ.
ഉമ്മയ്ക്കൊണ്ട് പറ്റണ പോലെ
ഞാൻ 5 പേർക്കെങ്കിലും അയക്കും 500 രൂപ വെച്ച്.
അയച്ചു കൊടുക്കും. അപ്പൊ എന്നൊക്കെയാ ഉള്ളേ കഴിക്കാൻ?
എൻ്റെ കടയിൽ കഴിക്കാൻ ദോശയുണ്ട്, പപ്പടം, രസവട, ഓംപ്ലേറ്റ് വന്നിട്ട് താറാമുട്ടയും കോഴിമുട്ടയും, ഇതൊക്കെയാണ് ന്യായമായിട്ടുള്ള ഇതാണ്.
ആ ആ ആ നമുക്ക്
എവിടെയെങ്കിലും കൊടുക്കുന്നതിനേക്കാളും 5 രൂപ കുറച്ചെന്താ, കൂടുതലും പാവപ്പെട്ടവരാണ് എൻ്റെ കടയിൽ വരുന്നത്.
വരണത്. ആ ആ
അപ്പം അവർക്കും ഈ പറഞ്ഞ
ശരിക്കും പറഞ്ഞാ ഇത് കച്ചവടമല്ല, ഒരു സേവനാണ്.
അത് എൻ്റെ മക്കളെ, ഇതൊരു സേവനം പോലെ. പക്ഷെ പൊതുജനങ്ങൾക്ക് ഞാൻ ഒരു കച്ചവടമാണ്.
ആ ആ ആ ഉമ്മ ചെയ്യണത് സേവനം തന്നെയാണ്.
പക്ഷെ എൻ്റെ ഹൃദയത്തിനകത്ത് അതൊരു സേവനം പോലെ. അത് മരിക്കുന്നതുവരെ ഈ സേവനം തുടർന്ന് കൊണ്ടുപോകണം.
ഒരുപാട് കാലം ഉമ്മ അങ്ങനെ പോട്ടെ. കാരണം ഉള്ളവർ പോലും കൊടുക്കാത്ത ഒരു കാലത്തിലാണ് ഉമ്മ പണിയെടുത്ത് മറ്റുള്ളവരെ സഹായിക്കുന്നത്.
പോട്ടെ. അതെ അതെ, അതിനുള്ള ഭാഗ്യം എനിക്ക് ഭാഗ്യം കിട്ടിയല്ലോ മോളെ. ഈ വീഡിയോ എൻ്റെ പൊന്നുമോൻ്റെ വാപ്പ എവിടെയെങ്കിലും ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്ന് എന്നിലേക്ക് വരണ്ട. ആ ഹബറിൽ മണക്കാട് വലിയ പള്ളിയിലാണ് എൻ്റെ കുഞ്ഞിനെ ഹബറടക്കിയിരിക്കുന്നത്. അവൻ മരണപ്പെടുന്നതിന് മുമ്പ് അവൻ്റെ വാപ്പയെ ചെന്ന് വിളിച്ചോണ്ട് വരണം, കൂടെ താമസിക്കണമെന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് എൻ്റെ ആ മോൻ്റെ ആഗ്രഹപ്രകാരം ഒരു ദിവസമെങ്കിലും അവൻ്റെ ഹബറിൽ പോയി, ഈ മണക്കാട് വലിയ പള്ളിയിൽ പോയി അവൻ്റെ ഹബറിൻ്റെ അരികിൽ പോയി അവന് വേണ്ടി ദുആ ചെയ്യണം. ഇത് മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ആഗ്രഹം അതൊന്ന് സാധിച്ച് കിട്ടണം.
അപ്പം ഞാൻ ഉമ്മ ചുട്ട് തന്ന നല്ല ചൂട് ദോശ കല്ലേന്ന് നേരെ ചൂടോടുകൂടി പാത്രത്തിലോട്ടാട്ടോ ഇട്ട് തന്നെ. ചൂട് ദോശയും ചമ്മന്തിയും സാമ്പാറും തക്കാളി ചട്നിയും രസവടയും. പിന്നെ അത് എനിക്കവിടെ ഉമ്മ ഓംലെറ്റ് അടിക്കുന്നുണ്ട്. പപ്പടം ഉണ്ടെങ്കിൽ വേണ്ടാത്തോണ്ട് മേടിക്കാഞ്ഞതാ. ശരിക്കും ഉമ്മയൊക്കെ ഭയങ്കര മോട്ടിവേഷനാണ് കേട്ടോ. അവിടെ വന്ന് ഉമ്മേൻ്റെ അടുത്ത് ഇച്ചിരി നേരം സംസാരിച്ചാൽ മതി, നമുക്കും ആ ഒരു വൈബ്രേഷൻ കിട്ടും. അത്രയ്ക്ക് പോസിറ്റീവാണ്. ഇത്രയും ലൈഫിൽ അവർ ഓരോരോ പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോഴും അതിനെയൊക്കെ അവർ തരണം ചെയ്യുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അത് അത്ഭുതം തോന്നും ചില സമയത്തൊക്കെ. എന്നിട്ടും ഇത്രയും മനുഷ്യരെ സഹായിക്കാൻ കാണിക്കുന്ന ഒരു മനസ്സിൻ്റെ നന്മ. അപ്പോൾ രണ്ടേ രണ്ട് ആഗ്രഹമാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഇവിടെ ഒരു ബോർഡ് വേണം, പിന്നെ മോൻ്റെ വാപ്പായെ ഒന്ന് വരണം എന്നുള്ളത്. അപ്പോൾ അതിപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ല, പക്ഷേ ആദ്യത്തെ ആഗ്രഹം നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ പറ്റിയാൽ നാളെ തന്നെ ഒരു ബോർഡ് ഇവിടെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. നല്ല ഭക്ഷണമാണ് കേട്ടോ. ഉമ്മയാണെങ്കിൽ ദോശമാവിൽ ഇഞ്ചിയൊക്കെ ചേർക്കൂല്ലേ അമ്മ?
ഇഞ്ചി, അല്ല ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, ഉലുവ.
ആ, പച്ചമുളക്, ആ ഇതൊക്കെ അരച്ച് ചേർക്കുക, ഇഞ്ചി പച്ചമുളക് കറിവേപ്പിലയൊക്കെ കൂടി. അപ്പം അത് കാരണം അതിൻ്റെ ഒരു സ്വാദുണ്ടല്ലോ ഇഞ്ചിയും കൂടെ ചേരുമ്പോൾ നല്ല രസമുണ്ടത്. ദോശയൊക്കെ നല്ല രസമാണ്, സാമ്പാറും നല്ല അടിപൊളിയാണ്.
ഇതുവഴിയൊക്കെ പോകണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. കാരണം നമ്മൾ ചിലത് നമ്മൾ പ്രത്യക്ഷമായി ചെയ്യും, ചിലത് പരോക്ഷമായി ചെയ്യും. ഉമ്മയുടെ അടുത്തത് ഭക്ഷണം കഴിക്കുമ്പോൾ പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായിട്ട് നമ്മളൊരു പുണ്യപ്രവൃത്തിയും കൂടിയാണ് ചെയ്യണത്. കാരണം ഉമ്മയ്ക്ക് ഗൂഗിൾ പേ വഴി അയച്ചു കൊടുക്കണ പൈസ ഉമ്മ എടുക്കൂല, അതവിടെ സൂക്ഷിച്ചു വെച്ചിട്ട് അർഹരായിട്ടുള്ള ആളുകൾക്ക്, അത് ക്യാൻസർ രോഗികളാവട്ടെ എങ്ങനെയുള്ളവരാവട്ടെ, അർഹരായിട്ടുള്ള ആളുകൾക്ക് ഉമ്മ അത് അയച്ചു കൊടുക്കും. പൈസയായിട്ട് കയ്യിൽ നേരിട്ട് കൊടുക്കണ പൈസ മാത്രമാണ് ഇവിടുത്തെ ചെലവിന് ഉമ്മയുടെ കാര്യങ്ങൾക്കും വേണ്ടി എടുക്കണുള്ളൂ. അപ്പം അങ്ങനെയാണ് ഉമ്മ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. ഈ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞു തന്ന ആളുകൾക്കൊക്കെ ഒരുപാട് നന്ദി കേട്ടോ. കാരണം ഇങ്ങനെ ഒരു ഉമ്മയെ പരിചയപ്പെടാൻ പറ്റിയല്ലോ. പലയിടത്തും വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മളുടെയൊക്കെ ലൈഫിനെ പറ്റിയുള്ള ഒരു വിഷൻ തന്നെ മാറിപ്പോകാറുണ്ട്. അതുപോലെ ഒരാളാണ് ഉമ്മ. ഉമ്മ മാറിയത് ഉമ്മ തന്നെ പറയുന്നുണ്ട്, ഉമ്മേൻ്റെ മകൻ്റെ മരണശേഷമാണ് ഉമ്മ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയത്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചത്. ഈ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ ഒരു ചിന്ത മനസ്സിലുണ്ടാവുകയാണെങ്കിൽ അത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ പറ്റുന്നത് പോലെയൊക്കെ ഉമ്മയുടെ അടുത്ത് വന്ന് ആഹാരം കഴിക്കാൻ പറ്റുമെങ്കിൽ വരിക. Location കറക്റ്റ് വരുന്നത് മണക്കാട് ജുമയുടെ നേരെ ഓപ്പോസിറ്റാണ്. തൊട്ടടുത്ത് മണക്കാട് സ്കൂളുണ്ട്, ഒരു വലിയ ഹയർ സെക്കൻഡറി സ്കൂളൊക്കെയാണ്. അപ്പോൾ ഇവിടെ വൈകുന്നേരം ഉമ്മ എത്ര മണിക്കാണ് ഉമ്മ വരിക? 6 മണി, 5 മണി, 5 മണി മുതൽ രാത്രി ചിലപ്പോൾ 10 മണി 11 മണി വരെയൊക്കെ ഉമ്മ അവിടെ ഉണ്ടാവും. ഒരു നേരത്തെ ആഹാരം ഒന്ന് കഴിച്ച് നോക്കുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ പിന്നെ കഴിച്ചാൽ മതി. ഉമ്മയുടെ സ്നേഹവും ഒക്കെ മക്കളാന്ന് എല്ലാവരെയും മക്കളായിട്ട് തന്നെയാണ് കണക്കാക്കുക. ഉമ്മ പറയുന്നത് പോലെ ഒരാൾ നഷ്ടപ്പെട്ടപ്പോൾ 1000 മക്കളിപ്പോൾ കൂടെ ഉണ്ടെന്നാണ് പറയണത്. അങ്ങനെ ഒരു സ്നേഹം തരുന്ന ഉമ്മയും കൂടിയാണ്. ഉമ്മയുടെ പേര് ഫാത്തിമ എന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. ഇതുപോലെയുള്ള കുഞ്ഞ് രുചിവിശേഷങ്ങളും മനസ്സിനെ തൊടുന്ന കുറേ ഓർമ്മകളുള്ള മനുഷ്യരും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരാം.